വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. Samastha Kerala Jamiyyathul Muallimeen Mullurkara range രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ യോഗം ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ ചേർന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. പ്രസിഡന്റായി എ അഷ്റഫ് ദാരിമി, വൈസ് പ്രസിഡന്റുമാരായി അബ്ദുൾ ജബ്ബാർ ഫൈസി കടുകശ്ശേരി, പി എം ഷാഹുൽ ഹമീദ് അൽ ഖാസിമി മുള്ളൂർക്കര, ജനറൽ സെക്രട്ടറിയായി ബി എ എം അജ്മൽ ബാഖവി പന്നിയടി, ജോയിന്റ് സെക്രട്ടറിമാരായി കെ എ ഹംസക്കുട്ടി മൗലവി കണ്ണമ്പാറ, ഷക്കീർ ബാഖവി അറഫ, ട്രഷററായി പി എ ഷിഹാബുദ്ദീൻ പൊറ്റയിൽ, പരീക്ഷാ ബോർഡ് ചെയർമാനായി എം എം സിദ്ദിഖ് മൗലവി വാഴക്കോട്, വൈസ് ചെയർമാൻമാരായി C A Sulaiman Musliyar Mullurkara, K Muhammad Rasheed Saqafi Vazhakkode, S B V ചെയർമാനായി കെ എം അബ്ദുൾ സമദ് അൻവരി തളി, എസ് ബി വി കൺവീനറായി അബ്ദുൾ സലാം അൻവരി വളവ്, റിലീഫ് കമ്മിറ്റി ചെയർമാനായി എ കെ ഇസ്മായിൽ അൽ ഹസനി കാഞ്ഞിരശ്ശേരി, സുപ്രഭാതം കോർഡിനേറ്ററായി ഹാഫിള ഫസലുൽ റഹ്മാൻ വളവ് തുടങ്ങിയവരെയാണ് തിരഞ്ഞെടുത്തത്. Right vision news, Mullurkara. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.